മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾ വീണ വിജയനും വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങൾ. നിലവിലുള്ള SFIO അന്വേഷണത്തിനൊപ്പം തന്നെ വിജിലൻസ് കോടതിയിലും Pinarayi വിജയന് കുരുക്ക് മുറുകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വിജിലൻസ് കോടതിയിൽ അതിശക്തമായി മാത്യു കുഴൽനാടൻ രംഗത്തിറങ്ങിയതോടെയാണ് കൂടുതൽ ചോദ്യങ്ങൾ. മാത്രമല്ല, Pinarayi സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാർ, മുഖ്യമന്ത്രിമാർ, കേന്ദ്ര സർക്കാർ, കേന്ദ്ര മന്ത്രിമാർ കൂട്ടത്തോടെ രംഗത്തിറങ്ങിയതോടെ കൂടുതൽ ചോദ്യങ്ങളാണ് സംസ്ഥാന സർക്കാരിന്. ഏതായാലും ധാതുമണൽ ഖനനത്തിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വിജിലൻസ് കോടതിയിൽ മാത്യു കുഴൽനാടന്റെ ഹർജി ഒരു വശത്ത് ചർച്ചയാകുമ്പോഴാണ് അഴിമതിയുടെ കാര്യത്തിൽ കേരള സർക്കാർ മുൻ തെലങ്കാന സർക്കാരിനെ പോലെയെന്ന് വിമർശിച്ചുകൊണ്ട് ഒരു വശത്ത് കോൺഗ്രസ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, മറുവശത്ത് Pinarayi സർക്കാർ തുടർന്നാൽ പെൻഷൻകാർ പിച്ചച്ചട്ടി എടുക്കേണ്ടി വരുമെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. അങ്ങനെ പല കോണുകളിൽ നിന്നും വിമർശന ശരങ്ങൾ ഉയരുകയാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും നേരെ. മുഖ്യമന്ത്രി Pinarayi വിജയൻ, മകൾ വീണ തൈക്കണ്ടിയിൽ എന്നിവരുൾപ്പെടെ 7 പേരെ എതിർകക്ഷികളാക്കി മാത്യു കുഴൽനാടൻ MLA പ്രത്യേക വിജിലൻസ് കോടതിയിൽ ഹർജി ഫയൽ ചെയ്തതോടെ ചോദ്യങ്ങൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് CPM-ന്. ധാതുമണൽ ഖനനവുമായി ബന്ധപ്പെട്ട അഴിമതിയിൽ ഇവരുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. ഹർജി പരിഗണിച്ച കോടതി മാർച്ച് 14-ന് റിപ്പോർട്ട് നൽകാൻ വിജിലൻസിനോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. CMRL ഉടമ SN Sasidharan Kartha, CMRL, KMML, Indian rare earths, Exalogic എന്നിവരാണ് മറ്റ് എതിർകക്ഷികൾ. തൃക്കുന്നപ്പുഴയിലും ആറാട്ടുപുഴയിലും ധാതുമണൽ ഖനനത്തിനായി കർത്ത സ്ഥലം വാങ്ങിയെങ്കിലും 2004 സംസ്ഥാന ഉത്തരവും കേന്ദ്ര നിയമങ്ങളും എതിരായതിനാൽ ഖനന അനുമതി ലഭ്യമായിരുന്നില്ല. കേരള ഭൂവിനിമയ ചട്ടപ്രകാരം ഈ ഭൂമിക്ക് ഇളവ് ലഭ്യമാക്കാനുള്ള കർത്തയുടെ ശ്രമങ്ങളും പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് വീണ CMRലുമായി കരാറിൽ ഏർപ്പെടുന്നത്. ഇതിനുശേഷം മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് റവന്യൂ വകുപ്പിനോട് കർത്തയുടെ അപേക്ഷയിൽ പുനഃപരിശോധന നടത്താൻ നിർദ്ദേശിച്ചതായി ഹർജിക്കാരൻ ആരോപിക്കുന്നു. ഇതിനിടെ 2018 പ്രളയത്തിന്റെ മറവിൽ കുട്ടനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാനെന്ന പേരിൽ തോട്ടപ്പള്ളി സ്പിൽവേയുടെ അഴിമുഖത്ത് നിന്നും ഉദ്ദേശം 2000 കോടി രൂപ വിലയുള്ള ഇൽമനൈറ്റും റൂട്ടൈലും ഖനനം ചെയ്തു. സർക്കാർ അധീനതയിലുള്ള KMML-നായിരുന്നു ഖനന അനുമതിയെങ്കിലും KMML നിന്ന് ക്യൂബിക്കിന് വെറും 464 രൂപ നിരക്കിൽ CMRL ഇവ സംഭരിക്കുന്നുവെന്നാണ് ഹർജിയിലെ ആരോപണം. ഇതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ധാതുമണൽ തുച്ഛമായ വിലയ്ക്ക് കർത്തയ്ക്ക് നൽകുന്നതിൽ മുഖ്യമന്ത്രിയുടെ അവിഹിത ഇടപെടൽ വ്യക്തമാണെന്നും ഹർജിക്കാരൻ ആരോപിക്കുന്നു. ഹർജിക്കാരന് വേണ്ടി അഭിഭാഷകനായ ദിലീപ് സത്യനാണ് ഹാജരായത്. ഇതിനിടയിലാണ് Pinarayi സർക്കാരിനെ വലിച്ചു കീറിക്കൊണ്ട് കേന്ദ്ര സംസ്ഥാന നേതാക്കന്മാർ പല കോണുകളിൽ നിന്നും രംഗത്ത് വരുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അഴിമതിക്കാര്യത്തിൽ തെലങ്കാനയിലെ മുൻ BRS സർക്കാരിനെ പോലെയാണെന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ വിമർശനം. K Chandrasekhar റാവുവിന്റെ കഴിഞ്ഞ ഭരണകാലത്ത് Pinarayi വിജയൻ അദ്ദേഹത്തെ സന്ദർശിച്ചത് അഴിമതി പഠിക്കാൻ വേണ്ടിയായിരുന്നുവെന്ന് ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായി നടത്തിയ പ്രസംഗത്തിൽ രേവന്ത് റെഡ്ഡി പറഞ്ഞു.
ഇതിനിടെ കേരളത്തിൽ Pinarayi സർക്കാർ അധികാരത്തിൽ തുടർന്നാൽ പെൻഷൻകാർ പിച്ചച്ചട്ടി എടുക്കേണ്ടി വരുമെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനും പറഞ്ഞു. ജീവിതകാലം മുഴുവൻ പൊതുജന സേവനത്തിന് വേണ്ടി വിനിയോഗിച്ച സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും സമാനതകളില്ലാത്ത വഞ്ചന നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലമാണിതെന്നും മുൻപൊരിക്കലും ഇത്തരത്തിലൊരവസ്ഥ ഉണ്ടായിട്ടില്ലെന്നും സാമ്പത്തിക മിസ്മാനേജ്മെന്റും ധൂർത്തും സംസ്ഥാന ഖജനാവിനെ കാലിയാക്കിയെന്നും കഴിവില്ലായ്മ മറച്ചുവെക്കാൻ കേന്ദ്ര സർക്കാരിനെ പഴിചാരുകയാണ് ധനകാര്യമന്ത്രി KN ബാലഗോപാലെന്നും വി മുരളീധരൻ വിമർശിച്ചു. രാജ്യത്ത് ഏറ്റവും കടബാധ്യതയുള്ള സംസ്ഥാനമായി കേരളം മാറിയെന്ന് 15ാം ധനകാര്യ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. എന്നിട്ടും കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കടമെടുക്കുന്നത് പെൻഷൻകാർക്ക് നൽകാനോ ക്ഷേമ പ്രവർത്തനങ്ങൾക്കോ വേണ്ടിയല്ല, പകരം ധൂർത്ത് നടത്താനാണ്. തനത് വരുമാനം കൂട്ടിയും ധൂർത്ത് നിയന്ത്രിക്കുകയും ചെയ്താൽ മാത്രമേ കേരളം നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ തനത് വരുമാനം കൂട്ടുന്നതിൽ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. പെൻഷൻ മുടങ്ങിയത് കേന്ദ്രവിഹിതം ലഭിക്കാത്തതിനാലാണെന്ന് പറയുന്ന മുഖ്യമന്ത്രി പെൻഷന് ലഭിക്കുന്ന കേന്ദ്രവിഹിതം കുറവാണെന്നും പറയുന്നു. കേരളത്തിൽ വൻതോതിലാണ് നികുതി പിരിക്കാനുള്ളത്. വൻകിടക്കാരിൽ നിന്ന് നികുതി പിരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ഇവരിൽ നിന്നെല്ലാം മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയിട്ടുണ്ടെന്നും വി മുരളീധരൻ പറഞ്ഞു.